വർക്കല യാഗഭൂമിയായും തപോഭൂമിയായും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് സുപ്രധാനമായ ചരിത്ര സംഭവങ്ങളും ദേവാലയ സാന്നിധ്യവും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുമാണ് ഒരു സ്ഥലത്തിന് നാമം ദാനം ചെയ്യുന്നത് പിതൃതർപ്പണത്തിനായി എത്തുന്നവർക്ക് പിതൃമുക്തിയേക്ക് നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്ന ഈ യാഗഭൂമിക്ക് വർക്കല എന്ന് പേര് വരാൻ ഇങ്ങനെയൊരു ഐതിഹ്യം കണ്ടെത്തണം ശാപഗ്രസ്ഥരായ നവപ്രജാപതികൾ ഭൂമിയിൽ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു യാഗസ്ഥലത്തെക്കുറിച്ച് അഭിപ്രായ ഭിന്നതകളുണ്ടായി വക്കോളം എത്തിയപ്പോൾ നാരദ നാരദമഹർഷിയും ദേവഗുരുവും ഇടപെട്ടു യാഗസ്ഥലം നിശ്ചയിക്കാൻ നാരദ മഹർഷി ഒരു ഉപായം കണ്ടെത്തി അദ്ദേഹം തന്റെ വൽക്കലം അഥവാ മേൽമുണ്ട് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു ശുഭകാര്യങ്ങളെക്കുറിച്ച് ഒരിക്കലും തർക്കിക്കുവാൻ പാടില്ല എന്റെ വൽക്കലം എവിടെ വീഴുന്നുവോ അവിടമാകട്ടെ യാഗസ്ഥലം നാരദവൽക്കലം ഭൂലോകത്ത് പശ്ചിമ സമുദ്ര തീരത്തുള്ള വൻ അശുദ്ധത്തിന്റെ മേൽ പതിച്ചു ഈ സ്ഥലം പിന്നീട് വൽക്കല എന്ന പേരും അറിയപ്പെട്ടു തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലാണ് വൽക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രമുറ്റത്ത് കാണുന്ന അശ്വത്ഥം എന്ന പുരാണ പ്രസിദ്ധവും സർവദേവമയവും സർവസിദ്ധിപ്രദായകവുമായ മഹാ അശ്വത്ഥത്തിന്റെ സ്മരണകൾ ഉണർത്തും വിധം തലയിലെത്തി ഈ വടവൃക്ഷത്തെ നാരദമഹർഷിയുടെ വൽക്കലം വന്ന് പതിച്ച ഐതിഹ്യകഥയുടെ പൊരുളായി ജനങ്ങൾ കണക്കാക്കുന്നത് രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള സ്വാമി ക്ഷേത്രം ഈ പ്രദേശത്തിന്റെ നിത്യസ്തംഭമായി ഇവിടെ കുടികൊള്ളുന്നു ഇവിടെ നിന്നും ഏതാണ്ട് എട്ട് കിലോമീറ്റർ മാറിയാണ് ശ്രീനാരായണ ഗുരു സമാധി സമാധിയത് പിതൃതർപ്പണം ചെയ്തു മടങ്ങുന്ന ഭക്തരാൻ അനുഗ്രഹീതമായ ഇവിടം ഐതിഹ്യ കഥകളാൽ സമ്പന്നമാണ് ഭൂമിയിൽ വന്ന് ഒരു മഹായാഗം നടത്താൻ ബ്രഹ്മദേവൻ തീരുമാനിച്ചു രാവണനിഗ്രഹം ചെയ്ത് സീതാദേവിയെയും മോചിപ്പിച്ച് ശ്രീരാമൻ അയോധ്യയിലെത്തുമ്പോൾ സാക്ഷാൽ ഭഗവാനായ ശ്രീരാമനെ യാഗത്താൽ പൂജിക്കപ്പെട്ട അസി വരുണ ഗംഗാദികളായ പുണ്യതീർത്ഥങ്ങളാൽ അഭിഷേകം ചെയ്യുക എന്നതായിരുന്നു യാഗകാരണം ഇവിടെയും നാരദമുനു തന്നെയായിരുന്നു തൻ്റെ പിതാവിനെ സഹായിക്കാൻ സഹായിക്കാനെത്തിയത് മഹാവടവൃക്ഷത്തിനാലും ശ്രീചക്രതീർത്ഥത്താലും പുണ്യമായ ഈ സ്ഥലം തന്നെയായിരുന്നു നാരദ മഹർഷി കാണിച്ചു കൊടുത്തു ഏവരുടെയും സാന്നിധ്യത്തിൽ മഹായാഗം നടന്നു യജ്ഞസമൃദ്ധിയിൽ ബ്രഹ്മദേവൻ അഹങ്കാരത്തിൻ്റെ ചവിട്ടുപടികൾ കയറി ബ്രഹ്മദേവന്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനായി വിശപ്പും ദാഹവും കൊണ്ട് പരവശനായ ഒരു വിപ്രന്റെ രൂപത്തിൽ ബ്രഹ്മാവിന് മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു അങ്ങയുടെ യജ്ഞസമൃദ്ധി കേട്ടറിഞ്ഞു വന്നതാണ് ഞാൻ എനിക്ക് കഠിനമായ വിശപ്പും ദാഹവുമുണ്ട് സത്യവും മാതാവും പിതാവും ആഹാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിനാൽ അങ് എനിക്ക് ആഹാരം തന്നേ മതിയാകും ഈ വാക്കുകൾ കേട്ട് ബ്രഹ്മാവ് വന്നിരിക്കുന്ന ബ്രാഹ്മണന് ആഹാരം നൽകുവാൻ കൽപ്പിച്ചു നൽകിയ ആഹാരമെല്ലാം ഉടൻ തന്നെ ബ്രാഹ്മണൻ ഭജിച്ചു തീർത്തു ഒടുവിൽ തന്റെ മുന്നിൽ വന്നിരിക്കുന്ന ബ്രാഹ്മണൻ തൻ്റെ പിതാവും ദേവാതിദേവനുമായ മഹാവിഷ്ണുവാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സ്തുതിഗീതങ്ങളാൽ പ്രണാമം ചെയ്തു അപ്പോൾ വിഷ്ണു ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു ബ്രഹ്മദേവ അങ്ങയുടെ സ്തുതിഗീതങ്ങൾ എൻ്റെ വിശപ്പ് ശമിപ്പിക്കുന്നില്ല എന്നെ തൃപ്തനാക്കിയ ശേഷം മതിയാവോളം സ്തുതിച്ചു കൊടുത്തു ബ്രഹ്മദേവൻ വീണ്ടും ഭഗവാന്റെ തൃപ്തിക്കായി സ്തുതിഗീതങ്ങൾ പാടുകയും മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു ഒടുവിൽ വിഷ്ണുദേവൻ ഇങ്ങനെ യാഗം കൊണ്ട് ഞാൻ തൃപ്തനായി പക്ഷേ അഹങ്കാരത്തെ ശമിപ്പിക്കാനാണ് ഞാൻ ഇത് ചെയ്യുന്നത് ഇനി എന്റെ തൃപ്തിക്കായി ഇത്രയും ചെയ്യുക അങ്ങ് സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജനങ്ങളും അനുഷ്ഠിക്കുന്ന പൈതൃക വൈദികങ്ങളായ എല്ലാ കർമ്മങ്ങളും എൻ്റെ കയ്യിൽ അഭിതമാകട്ടെ അങ്ങനെ ഞാൻ തൃപ്തനാ മഹാവിഷ്ണുവിൻ്റെ ആഗ്രഹം പോലെ ബ്രഹ്മദേവൻ പ്രവർത്തിക്കുകയും യാഗഭൂമിയിൽ ജനാർദ്ദനൻ എന്ന പേരിൽ വസിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു ബ്രഹ്മദേവനാൽ തുടങ്ങി വെച്ച പിതൃതർപ്പണം ഇന്നും ഭക്തജനങ്ങളാൽ തുടർന്നു വരുന്നുണ്ട് ഇവിടെ ദക്ഷിണ കാശി എന്നും വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നു പാപനാശം എന്നറിയപ്പെടുന്ന ഇവിടുത്തെ തീരം ഏറെ പ്രസിദ്ധമാണ് പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി നിത്യവും ബലിതർപ്പണം നടത്തുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ് പാപനാശത്തെ ബലിതർപ്പണം നടത്തി ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെത്തി തിലഹവനം കഴിക്കുമ്പോൾ പിതൃക്കൾ നിത്യശാന്തിയിലും എന്നാണ് വിശ്വാസം പ്രാപ്തിക്കായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ജനാർദ്ദന സ്വാമിയോടൊപ്പം ഉപദേവന്മാരും അനുഗ്രഹവും ഇടതുഭാഗത്തായാണ് പരമശിവ പ്രതിഷ്ഠയുള്ളത് ശിവനെ ഉപദേവനായിട്ടല്ല ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ജനാർദ്ദനസ്വാമിയോളം തന്നെ പ്രാധാന്യം ശിവക്ഷേത്രത്തിലുമുണ്ട് ശാസ്താപ്രതിഷ്ഠയുടെ സമീപം തന്നെയാണ് ഗണപതി പ്രതിഷ്ഠ ഗണപതി ഹോമവും നാളികേരമുടയ്ക്കലും പ്രധാന വെളിപാടായി ചെയ്തുവരുന്നത് പരമേശ്വർ പ്രതിഷ്ഠയ്ക്ക് സമീപമായാണ് നാഗപ്രതിഷ്ഠയുള്ളത് ഇവിടെ സന്താനങ്ങൾക്കും സന്താനമില്ലാത്തവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്തിവ ഇത് ചക്രതീരം കുളം ശാപഗ്രസ്തരായി സമുദ്രതീരത്തെത്തിയ നവപ്രജാപതികൾക്ക് സ്നാനത്തിനും സന്ധ്യാവന്തനത്തിനും ശുദ്ധജലം ലഭിച്ചിരുന്നില്ല ഇതിനു പരിഹാരമായി നാരദമഹർഷിയുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ ശ്രീചക്രം ഭൂമിയിലേക്ക് അയച്ചു ഈ ദിവ്യായുധം ഭൂമി പിളർന്ന് വന്നു ശ്രീചക്രത്താൽ ഉത്ഭവിച്ച ഈ പുണ്യഗംഗാ തീർത്ഥക്കുളം ചക്രതീർത്ഥം എന്ന പേരിൽ അറിയുന്നു വർക്കലയിലെ ശ്രീ ജനാർദ്ദനസ്വാമി ക്ഷേത്രം വൈഷ്ണവചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഭക്തസഹസ്രങ്ങൾ തൊഴുകൈക്കോപ്പി ഭഗവാന് മടങ്ങുമ്പോൾ അവർക്ക് വൈകുണ്ഠ ദർശനത്തിന്റെ ഫലപ്രാപ്തി ലഭിക്കുന്നു എന്നത് അനുഭവസാക്ഷ്യം